ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ ആലപ്പുഴ ഏരിയ സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ ആലപ്പുഴ ഏരിയ സമ്മേളനം നടന്നു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. ജിൻഡൽ പാർക്കിൽ ചേർന്ന സമ്മേളനത്തിൽ ഏരിയ പ്രസിഡന്റ് ഡോക്ടർ സി ധന്യ അധ്യക്ഷയായി. കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഡോക്ടർ ഗംഗ കൈലാസ്, അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം doctor Roy B Unnithan, area secretary doctor R Ragiraj, വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ അഞ്ജുലക്ഷ്മി, സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ സൈനുലാബ്ദീൻ, ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി രഞ്ജിത്ത്, ജില്ലാ secretary doctor Shan Shahul, doctor A M Manoj, doctor K G Shajeev എന്നിവർ സംസാരിച്ചു. മുതിർന്ന ഡോക്ടർമാരായ പങ്കജാക്ഷൻ, വിശ്വനാഥപിള്ള, കെ വി രാജൻ എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു.
ആയുർവേദവും മറ്റേത് ശാസ്ത്ര മേഖലയാണെങ്കിലും ഏത് ചികിത്സാ രീതിയാണെങ്കിലും അതെല്ലാം ഓരോന്നിനും അതിന്റെതായിട്ടുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകും. നമ്മുടെ കേരളത്തിലെ പുതിയ ബില്ല് വന്ന സമയത്ത് നിങ്ങളതിനെ കുറച്ച് പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. കുറേയധികം ഞങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. നിങ്ങളുടെ അസോസിയേഷനും മന്ത്രിയുമായി ഉൾപ്പെടെയുള്ള ചർച്ചയ്ക്കുള്ള സ്പേസ് ഉണ്ടായി. അവിടെ നിങ്ങൾ കുറേയധികം പ്രശ്നങ്ങൾ റൈസ് ചെയ്തിരുന്നു. ഇന്നത്തെ കേരളത്തിലെ ഒരു ഹെൽത്ത് സിസ്റ്റത്തിൽ അലോപ്പതിയുടേതായ ഒരു ഒരു പ്രാമുഖ്യം സ്വാഭാവികമായിട്ടുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ പലതും കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾ മുൻപ് ആ ബില്ലിന്റെ സമയത്ത് ചൂണ്ടിക്കാണിക്കപ്പെട്ട പോലെയുള്ള ചില പ്രശ്നങ്ങൾ വന്നിരുന്നു എന്നത് ശരിയാണ്. അപ്പം അതെല്ലാം തരണം ചെയ്യാൻ നിങ്ങൾ ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി അനുസരിച്ച് ഞങ്ങളെല്ലാം രേഖാമൂലം തന്നെ ആരോഗ്യവകുപ്പ് മുമ്പാകെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ സമർപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിന്റെ ഭാഗമായി നാട്ടുവൈദ്യവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. റിട്ടേണായി കിട്ടിയിട്ടില്ല. പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം. റിട്ടേണായി തന്നിട്ടില്ല. അപ്പോൾ അത് തന്നാൽ നമുക്ക് സ്വാഭാവിക ശ്രദ്ധയിൽപ്പെടുത്താം. എന്തായാലും അതിൽ പറഞ്ഞ പോലെ ഒരു വ്യാജ സംവിധാനത്തെ ഗവൺമെന്റ് എന്തായാലും പ്രോത്സാഹിപ്പിക്കില്ല. അതേത് അതൊരു പോളിസിയാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു രീതി എന്തായാലും വരില്ല. എന്നാൽ പ്രാക്ടിക്കലി ഏതെങ്കിലും തരത്തിലേക്കുള്ള ഒരു പ്രശ്നങ്ങൾ നമ്മുടെ സൊസൈറ്റിക്ക് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ ആണ് എങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കത് ഗവൺമെന്റ് ശ്രദ്ധയിലേക്ക് പെടുത്തി പരിഹാരമുണ്ടാക്കാൻ ആവശ്യമായ കാര്യത്തിൽ കടക്കാവുന്നതാണ്.